Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കല്യാണത്തിരക്ക് തുടങ്ങിയിരിക്കുകയാണ് അല്ലേ? അപ്പം കല്യാണത്തിന് രണ്ടാഴ്ചയും കൂടെ ഉള്ളൂ. മേ ബി ഈ ഒരു വീഡിയോ ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും പോസ്റ്റ് ചെയ്ത് തരാം. സഞ്ജു എത്തിയിട്ടില്ല, നാട്ടിലേക്ക് എത്തിയിട്ടില്ല. സഞ്ജു നാട്ടിലേക്ക് എത്തുന്നേക്കാൾ 2 ദിവസം മുമ്പാണ് ഞാനിത് വീഡിയോ എടുക്കുന്നത് തന്നെ. എന്താ പറയുക, നമ്മൾ ലേറ്റ് ആയിട്ടായിരിക്കും. അതായത് അവരുടെ ഒരു സേവ് the ഡേറ്റും കാര്യങ്ങളും പബ്ലിക് ആക്കിയതിന് ശേഷം ഓരോ വീഡിയോസ് ആയിട്ട് ഇട്ട് തുടങ്ങത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ് ഏട്ടാ?
ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ വന്നിട്ട് അല്ല, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തലയ്ക്കും വന്ന് പോകുന്നുണ്ട് ഇവിടെ. പിന്നെ പറഞ്ഞ പോലെ അച്ഛനും വലിയച്ഛന്മാരും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നല്ല ഓട്ടമാണ്.
നല്ല ഓട്ടമാണ്, ഓട്ടം ഒഴിഞ്ഞൊരു നേരമില്ല.
അവരാണെങ്കിൽ കല്യാണം ക്ഷണിക്കാൻ നടക്കണം, നമ്മളും കുറേ നടന്ന് ക്ഷണിക്കാനൊക്കെ. പിന്നെ ഇവിടുത്തെ അത്യാവശ്യം ഓർഡർ കാര്യങ്ങൾക്കൊക്കെ അച്ഛൻ വിളിച്ചു വരുത്തി. അതെൻ്റെ കടമയും കൂടിയാണ്, അത് വേറെ കേസ് അല്ല പറഞ്ഞാണ്. അപ്പോൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചവരാണ് അവർ. അപ്പോൾ അതുകൊണ്ട് നമ്മളും അത് നല്ല ഭംഗിയായിട്ട് നടത്താൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നടത്തുകയും ചെയ്യും.
യെസ്, അപ്പൊ
അപ്പോൾ പിന്നെ വേറെ കേസ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ അത്യാവശ്യം നമ്മളെ വീടൊക്കെ പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞ് നല്ല ഫിനിഷായി. പിന്നെ നമുക്ക് കല്യാണം ഹാളിൽ വെച്ചാണ് നടത്തുന്നത്. കല്യാണത്തിന്റെ തലേ ദിവസം ചെറിയ ചെറിയ ചിന്ന ചിന്ന പാർട്ടീസ് കാര്യങ്ങൾ, പാർട്ടി മീൻസ് അതല്ല, ആ അതന്നെ.
ഹൽദി, ചെറിയൊരു ഹൽദി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതൊക്കെ ചെയ്യാൻ വേണ്ടി ഉള്ള പറമ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം JCB അല്ല ഹിറ്റാച്ചി വന്നത്, എക്സ്കവേറ്റർ വന്ന് സാധനങ്ങളൊക്കെ ക്ലീൻ ചെയ്തു സെറ്റ് ചെയ്ത് പോയിട്ടുണ്ട്.
അപ്പൊ എന്താ പറയാ, പിന്നെ കല്യാണക്കത്തും കാര്യങ്ങളും എന്തായാലും എനിക്ക് ചോദിക്കുന്നറിയാം. കല്യാണം അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തു വെക്കുന്നത് കേട്ടോ. കാരണം വേറെ ഒന്നല്ല, ഇപ്പൊ വീട് പണി കാര്യങ്ങളൊക്കെ എന്തായി, ഒരുക്കങ്ങൾ എന്തായി, ഇതൊക്കെ ചോദിച്ചിട്ട് ഇഷ്ടം പോലെ കമന്റ്സ് വരും. അതെനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാനത് മുൻകൂട്ടി എടുത്തു വെക്കുന്നതാണ്. അപ്പം ഏട്ടൻ ഈ പറഞ്ഞ പോലെ വീടിന്റെ പെയിന്റ് അടി പരിപാടി മൊത്തം തന്നെ. പക്ഷെ വീടാകെ അലങ്കോലായി എടുക്കുകയാണ്. കാരണം നമ്മുടെ വീട്ടിലത്തെ കുറേ സാധനങ്ങൾ പുറത്തേക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ അച്ഛനും വലിയച്ഛനും കൂടിയിട്ടാണ് വീട് പെയിന്റ് അടിച്ചത്. അപ്പൊ അമ്മ വൈകിട്ട് വന്നിട്ടാണ് ഓരോന്നിങ്ങനെ ഒതുക്കലും പിടിക്കലും ചെയ്യാട്ടാ. ഇപ്പൊ അച്ഛൻ പെയിന്റ് അടി കഴിഞ്ഞപ്പോ അച്ഛൻ തന്നെയാണ് ഇങ്ങനെ ഒതുക്കിക്കൊണ്ടിരിക്കുന്നത്. വീടാകെ അലങ്കോലായിക്കൊണ്ടിരിക്കുകയാണ്. വീട് നമ്മള്
അലങ്കോലം മാറ്റിക്കൊണ്ടിരിക്കണം, റെഡിയാക്കിക്കൊണ്ടിരിക്കണം.
റെഡി ആക്കിക്കൊണ്ടിരിക്കുന്ന ഈ അലങ്കോലം ആയിരുന്നു, അത് ശരിയായിക്കൊണ്ടിരിക്കുന്നത്.
അലങ്കോലം ആയിക്കൊണ്ടിരിക്കുകയെന്ന് പറയുന്നത് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ നമ്മുടെ ഈ ഒരു ഇതാണ് സഞ്ജുവിന്റെ റൂം. എന്റെ റൂമായിരുന്നു, ഇത് സഞ്ജുവിന്റെ റൂമാണ്. അപ്പം ഈ ഒരു റൂമിനും നമുക്ക് കുറച്ചും കൂടെ
പറഞ്ഞ പോലെ ഇനിയിപ്പോ ഈ കബോർഡൊക്കെ ക്ലീൻ ചെയ്ത് എന്റെ സാധനങ്ങളൊക്കെ മാറ്റണ്ടേ.
ഞാൻ അവനോട് ചോദിക്കും, ഒരു ഷെൽഫ് എനിക്ക് തരുമെന്ന്. അപ്പൊ ഇതാണ് അവരെ റൂം. അപ്പൊ ഇതിലേക്ക് നമുക്ക് കുറേ ഈ ഒരു റൂം നല്ല രീതിയിൽ ഒന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കാനുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വീട് മൊത്തമായിട്ടൊന്ന് കാണിക്കാം കേട്ടോ. അപ്പൊ അതേ കല്യാണ ക്ഷണം എന്നൊക്കെ ഒരു 95% കല്യാണ ക്ഷണം കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ കല്യാണക്കത്ത് ഏട്ടാ, കല്യാണക്കത്ത് ഓക്കെ,
അപ്പൊ അങ്ങനെ കല്യാണക്കത്ത് ആരെയും കാണിച്ചിട്ടില്ലല്ലേ നമ്മള്.
കല്യാണക്കത്ത് ആരെങ്കിലും ഞാനും കറക്റ്റ് കണ്ടിട്ടില്ല.
എല്ലായിടത്തും കല്യാണക്കത്ത് അടിച്ചു. ഞാൻ
കല്യാണക്കത്ത് ഇവിടെ കുറച്ച് അച്ഛൻ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് കല്യാണക്കത്തൊന്ന് സെറ്റ് ചെയ്യാനുണ്ട്. സെറ്റ് ചെയ്ത് വിട്ടിട്ട് അച്ഛൻ അത്യാവശ്യം സെറ്റ് ചെയ്ത് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് വേണ്ടി മീൻസ് നമ്മളതൊരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ, നമുക്കുണ്ടല്ലോ ആഗ്രഹങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പൊ അതിനു വേണ്ടി അച്ഛൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമില്ല കേട്ടോ, അച്ഛൻ അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്ത് കൊടുത്തു ഓരോരുത്തർക്ക്. അപ്പൊ കല്യാണക്കത്ത് കാണിച്ചു തരാം എന്താന്നുള്ളത്.
നമ്മുടെ കല്യാണക്കത്തുകള് യെസ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളില് ബണ്ടില് ബണ്ടിലായിട്ട് ഇരിക്കുകയാണ് കത്തുകള്.
ഞാൻ
എക്സാമ്പിൾ ഇതാണ് നമ്മുടെ സഞ്ജപ്പന്റെ കല്യാണക്കത്ത്.
എക്സാമ്പിളാ?
ആ അല്ല, എക്സാമ്പിൾ അല്ല, കല്യാണക്കത്ത്. നമ്മുടെ ചെക്കന്റെ കല്യാണക്കത്ത് എന്ന് പറയുന്നത് ഇതാണ്. അയ്യോ, ഫ്രണ്ട് ക്യാമറയിൽ പോയി. ഇതാണ് കല്യാണക്കത്ത്. നിങ്ങൾക്ക് ഏകദേശം രൂപധാരണ മനസ്സിൽ സിമ്പിൾ കത്താണ് കേട്ടോ.
അല്ല, ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ട്രെൻഡ് ഇങ്ങനത്തെ തോന്നണം.
ട്രെൻഡ് മാത്രല്ല, വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഇത് നമ്മൾ വേറൊരു വീട്ടിലേക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവർ ജസ്റ്റ് റീഡ് ചെയ്യും. 2 ദിവസം കഴിയുമ്പോൾ അത് അടുപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ട് അടുപ്പും ചൂട്ടിക്ക് പോണ ഒരു സാധനം, അല്ലെങ്കിൽ ചുരുട്ടി കൂട്ടി വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടുന്ന സാധനം. ഇതിക്ക് വേണ്ടിയിട്ട് ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പൊ എല്ലാവരും ഭയങ്കര സിമ്പിൾ ആയിട്ടാണ് ചെയ്യുന്നത്.
അല്ല, ഇപ്പൊ ഇങ്ങനത്തെയാണ്. അല്ല, ഞാനിപ്പോ നമ്മുടെ വീട്ടിൽ വന്നൊരു 3 കത്തും ഇതുപോലെ തന്നെ ഒരൊറ്റ സിമ്പിളിൻ്റെ അകത്ത് സേവ് the date. അതൊന്ന് ജസ്റ്റ് മറ്റേ ഇതൊന്ന് കാണിച്ചു കൊടുക്കണം. ആ, അങ്ങനെ ചെയ്തിട്ടുണ്ട്.
അത് കാണിച്ചു കൊടുക്കാം.
പിന്നെ ഇതിനകത്ത് ഇനിയിപ്പോ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാ ഇതുപോലത്തെ സാധനം ഒട്ടിക്കാനുണ്ട്.
അതുണ്ടായിരുന്നു പൂവ്.
ആ, അത് അല്ല, കുറച്ച് അത് ഇത്രയും ഭാഗത്തിന് ഒട്ടിക്കാനുണ്ട്. അച്ഛനത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഈ വലിയ സിനിമ അച്ഛനോട് ക്ഷണിക്കാൻ പോകുമ്പോ ഇത് അച്ഛനെ അടിച്ചു കൊണ്ടുപോകണം എന്നുള്ള സംഭവം.
പിന്നെ അല്ല, നമുക്ക് മെയിൻ ആയിട്ടുള്ള പണി അതല്ല. നമുക്ക് മെയിൻ ആയിട്ടുള്ള പണി വരനെയും കൂട്ടരെയും റിസപ്ഷൻ ക്ഷണിക്കുന്നത്.
ആ, അതല്ല
ആ സാധനം സ്റ്റാപ്ലർ അടിക്കേണ്ട ഒരു സംഭവം ഉണ്ടായി. ഇത് നമുക്ക് പ്രിന്റ് അടിച്ചത് ഞങ്ങളുടെ വലിയച്ഛന്റെ മോനാണ്, അപ്പു ആണ്. അപ്പു എല്ലാതും ഇത് ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്.
ആണോ?
ഈ സാധനം എല്ലാതും സെറ്റ് ആക്കിയിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷെ നമുക്കുള്ളൊരു പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്മേൽ ഇങ്ങനെ സ്റ്റേപ്പർ അടിച്ച് കൊണ്ടുപോകണം. അതായത് നമ്മളിപ്പം പെണ്ണുകൊണ്ടുവരാൻ പോവാന്ന് പറയില്ലേ, കെട്ടിന് നമ്മൾ ഇവിടുന്ന് എല്ലാവരും 90-100% ആൾക്കാരും റിസപ്ഷനാ വിളിക്കുക. അതിൽ നിന്ന് കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരെയാണല്ലോ കെട്ടിന് നമ്മൾ വിളിക്കുന്നത്.
അങ്ങനെ സെലക്റ്റീവ് ഉള്ള ആൾക്കാരെന്നല്ല,
അതായത് സെലക്റ്റീവ് ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ അടുത്ത കസിൻസിന് കാര്യങ്ങളെ അങ്ങനെയൊക്കെയാണ് നമ്മൾ വിളിക്കുക. അത് നമ്മൾ സെലക്ട് ചെയ്തിട്ടല്ലേ വിളിക്കുന്നത്. അപ്പം എന്താണ്, ഇതാണ് നമ്മുടെ ചെക്കൻ്റെ കല്യാണക്കത്ത് എന്ന് പറയുന്നത്. അത് ഞാൻ ജസ്റ്റ് ഒരു ഷോർട്ട് കാണിച്ചു തരാം കേട്ടോ കല്യാണക്കത്തിൻ്റെ. അപ്പം ഒരുപാട് പേരൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൊണ്ട് ഇതിത്രത്തോളം
ക്ഷണിക്കാനുണ്ട്.
നമുക്കിനി ക്ഷണിക്കാനിരിക്കുന്നുണ്ട്. ഇതൊക്കെ ക്ഷണിക്കണം, പിടിക്കണം, അങ്ങനെയൊക്കെയാണ്. കഴിഞ്ഞ ദിവസം അച്ഛനമ്മൊക്കെ വന്നിട്ട് നമ്മുടെ പണിക്കാട്ടിൽ ഫാമിലി, നമ്മുടെ അവിടുത്തെ റിലേറ്റീവ്സിനെയും കാര്യങ്ങളൊക്കെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ ശനി ഞായറും, ഞായറാഴ്ചയാണ് മെയിനായിട്ടും അമ്മയച്ഛനും ഇറങ്ങുന്നത്. അമ്മയ്ക്ക് ഞായറാഴ്ചയാണല്ലോ ലീവ് ഉള്ളത്. കല്യാണം സംബന്ധിച്ച് അമ്മയ്ക്ക് ആകെ 2-3 ദിവസമേ ലീവ് ഉണ്ടാകത്തുള്ളൂ. അപ്പം എന്തായാലും കല്യാണക്കത്ത് കാര്യങ്ങൾ ഇങ്ങനെയാണ്. പിന്നെ നമ്മുടെ ഹാൾ ബുക്കിങ് ഡ്രസ്സ്, കല്യാണ ഡ്രസ്സ് എടുക്കൽ കഴിഞ്ഞു, റിസപ്ഷൻ ഡ്രസ്സ് എടുക്കൽ കഴിഞ്ഞു, അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവൻ വന്നിട്ട് വേണം കല്യാണ പെണ്ണിനുള്ള നമ്മുടെ എന്താ പറയാ, എന്ത് കോടിന് മാംഗല്യ സൂത്രം അല്ല, അങ്ങനെ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ ആരെന്നോട് ആ ഡ്രസ്സ് വാങ്ങിക്കാൻ പോവാൻ വേണ്ടിട്ട്.
കല്യാണ പെണ്ണിന് ഡ്രസ് എടുക്കാൻ. ആശീർവാദം പറഞ്ഞ ഒരു തലമ്പാവണ്ട, എനിക്കറിയില്ല. അതെ,
അപ്പോ എന്താണ് നമ്മൾ പുറത്തെ പെയിന്റ് ഒക്കെ അടിച്ചിട്ടുള്ളൊരു വ്യൂവും ആ പറമ്പും അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. കം. അപ്പൊ നമ്മുടെ വീടുണ്ടല്ലോ, വീട്ടില് ഈ ഒരു സ്പേസ് കുറവാണ്. ഈ സ്പേസ് കുറവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് എന്താ പറയാ, തലേ ദിവസം ഒരു കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ എന്തായാലും തലേ ദിവസം. അപ്പോൾ ഈ സ്പേസിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആൾക്കാർക്ക് ഫുഡ് കൊടുക്കാൻ പറ്റില്ല, പന്തലിടാൻ പറ്റില്ല.
പന്തലിടാനൊന്നും പറ്റൂല. വാക്ക് കിട്ടാണ്ടാണ് തപ്പിപ്പിടിക്കുന്നത് മനസ്സിലായത്.
എൻ്റെ കല്യാണത്തിനുണ്ടല്ലോ, എൻ്റെ കല്യാണത്തിന് ഈ ഒരു മതിലുണ്ടായിരുന്നില്ല. അപ്പൊ നമുക്ക് അപ്പുറത്തെ സ്പേസും കിട്ടിയിരുന്നു. അപ്പൊ വിശാലമായിട്ട് നമുക്ക് പന്തലിടാൻ, ഫുഡ് കൊടുക്കാം, അങ്ങനെയായിരുന്നു. ഇപ്പൊ നമുക്ക് ഫ്രണ്ട് ഏരിയയും കുറവാണ്, ഈ ഏരിയയും കുറവാണ്, അപ്പുറത്ത് നമുക്ക് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഫോളോ മീ, നമ്മൾ പന്തലിടാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് ഈ ഒരു പറമ്പിലാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് നമ്മുടെ പറമ്പല്ല, ഇത് നമ്മുടെ അയൽവക്കക്കാരെ പറമ്പാണ്. നമ്മൾ ഇത് ഈ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ അവര് നമുക്ക് വേണ്ടിയിട്ട് സെറ്റാക്കിയതാണ്. നമുക്ക് വേണ്ടി സെറ്റാക്കി നമുക്ക് ആ പറമ്പ് തന്നു, നമ്മൾ സെറ്റാക്കി. പിന്നെ നമുക്ക് തലേ ദിവസം ഇങ്ങനെ ഒരു പരിപാടി, ഹൽദി പരിപാടി ചെറുതായിട്ട് നടത്തണം എന്നൊരു ആഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞ് സ്റ്റേജ് ഒക്കെ വേണമല്ലോ. പിന്നെ പരിപാടി നടക്കുമ്പോൾ എന്റെയും കീത്തുവിൻ്റെയും ഡാൻസ് ഭയങ്കര കളറാവില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല ഡാൻസിന്റെ കാര്യം. അപ്പോൾ പറമ്പെന്ന് പറയണത് ഇതോ ഇത്രയുണ്ട് കേട്ടോ പറമ്പ്. പക്ഷെ ഞാൻ ആക്ച്വലി കണ്ടപ്പോ വളരെ ചെറുതാന്നാ വിചാരിച്ചത്. ഉണ്ടല്ലേ അത്യാവശ്യത്തിന് സ്പേസ് ഉണ്ടല്ലേ നല്ലോണം. എത്ര ഡെസ്ക് ഇടാൻ പറ്റും കേട്ടാ? 3 ലെയറായിട്ടാ.
അതീ കൂടുതലിടാം, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. നമ്മ ഉദ്ദേശിക്കുന്നതിന് കൂടുതൽ സ്ഥലമുണ്ട്.
ഇപ്പൊ നമ്മളിവിടെ, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, യെല്ലോ കർട്ടൻ വരുമോ?
അതൊക്കെ നമ്മ അവരോട് പറയണ്ടല്ലേ?
ആ
നമ്മ പറയണ അവരോട്. അന്ന് നമ്മ സംസാരിച്ചിട്ടില്ലല്ലോ.
ആ യെസ്.
പൂന്തോട്ടത്തിൽ അമ്മ ഞാനേ
അത് നമ്മുടെ പന്തല് ഇങ്ങനെയാണ് നമ്മുടെ പന്തല് ഇടാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്ന സ്പേസ് ഇതാണ്.
പൂന്തോട്ടം പോലെ.
ഇതിപ്പോ റെഡി ആക്കിയിട്ട് എത്ര ദിവസമായിരുന്നു കേട്ടാ?
ഒരു 4 ദിവസം
ഒരു 4 ദിവസമൊക്കെ ഇരുന്നപ്പോ ഇവിടുത്തെ എല്ലാ പിള്ളേരും ഇവിടെയാണ് കളി. അവിടെ കളി സ്ഥലമായിട്ട് ഇവിടെ നല്ലോണം കാട് പിടിച്ച് കിടക്കായിരുന്നു കേട്ടോ. കാട് നോക്കി അവിടെ നോക്കി പുല്ല് നല്ല രീതിയിലും കിടക്കായിരുന്നു. പിന്നെ എൻ്റെ കല്യാണ സമയത്ത്, അതായത് 7 വർഷങ്ങൾക്ക് മുമ്പ് ഈ റോഡ് എന്ന് പറയണത്, നമുക്കിപ്പൊ കാണുന്ന ഈ ഒരു റോഡ് എന്ന് പറയണത് ഇത്ര ഉണ്ടായിരുന്നു. അയ്യേ, അതായത് ഇത്രയില്ലേ, അല്ല ഇത്രയല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അതായത് പാറ നിൽക്കണ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ.
അതീ കൂടുതലുണ്ടായിരുന്നു. പാറ നിൽക്കണതിൻ്റെ ഇവിടെ വരെ ഉണ്ടായിരുന്നു.
ഇവിടെ തൊട്ട് ഈ ഒരു പറമ്പന്നെ ഇങ്ങനെയായിരുന്നു. അപ്പൊ കല്യാണത്തിന് വരുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ നമുക്ക് കാറൊന്നും ഓട്ടോറിക്ഷ ഒന്നും കൊണ്ടുവരാൻ പറ്റില്ല, ബൈക്ക് മാത്രം കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സ്പേസ് ആയിരുന്നു അത്. അവിടെ നിന്നാണ് റോഡ് വികസിച്ചു. അപ്പോ
പാറു പാറു മോളെ പിടി, മോളെ പിടി.
സൗകര്യങ്ങളൊക്കെ അത്യാവശ്യമായിട്ടുണ്ട്. അപ്പൊ 2 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കല്യാണച്ചക്കൻ ലാൻഡ് ചെയ്യും. കല്യാണച്ചക്കൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ല, സമയമുണ്ട്, സ്ഥലമില്ല, സമയം ഉണ്ടാവില്ല.
സ്ഥലോ പാറിന് പിടി, പാറിന് പിടി, പട്ടി വരുന്നുണ്ട്.
പട്ടി പട്ടി കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. മെയിനായിട്ട് കല്യാണ ഡ്രസ്സ് എടുക്കല്, പിന്നെ പെൺകുട്ടിയുടെ പെട്ടി ഒരുക്കല്, പിന്നെ എന്താണ് ആളൊന്ന് ട്രയലിന് കൊണ്ടുപോകണം.
അതായത് കോഴിക്കോട്
നമ്മുടെ നാത്തൂനൊന്ന് മേക്കപ്പിന്റെ ട്രയൽ ഉണ്ടല്ലോ, ട്രയലിനൊന്ന് കൊണ്ടുപോകണ കാര്യമുണ്ട്. പിന്നെ സേവ് the date ഷൂട്ടുണ്ട്. അയ്യോ, അങ്ങനെ കുറേ കാര്യങ്ങൾ തിരക്കായിരിക്കും. അപ്പോൾ ഞാൻ ഓൾറെഡി ആദ്യമേ ഇത് എടുത്ത് വെക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടെ എനിക്ക് ആ സമയത്ത് എഡിറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യാനുള്ള സമയം ഉണ്ടാവില്ല. ഷുവറായിട്ട് എനിക്ക് സമയം ഉണ്ടാവില്ല. അപ്പോൾ ഓൾറെഡി എനിക്ക് കിട്ടുന്ന സമയം കൊണ്ട് ഞാൻ എല്ലാ വീഡിയോസും എടുത്തെടുത്തെടുത്ത് ഷെഡ്യൂൾ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മുടെ വീടിൻ്റെ പെയിൻ്റടി പരിപാടികൾ എങ്ങനെയൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ മതിൽ ഇവിടം വരെ ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് നമ്മൾ ഷീറ്റ് കെട്ടി, നല്ല അസല നീല ഷീറ്റ് കെട്ടി. വീടിൻ്റെ കളറ് വൈറ്റ് ആയിരുന്നില്ല കേട്ടോ നമ്മുടെ വീടിൻ്റെ കളറ് പിങ്ക്, ഒരു റോസ് കളറും.
ഒരു
അല്ലെങ്കിൽ ഇവിടെ അച്ഛൻ കളർ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വീട് പെയിന്റ് അടിച്ചോണ്ടിരിക്കും. ഇപ്പം അച്ഛന് വയ്യാണ്ടായപ്പോൾ തൊട്ടാണ് നമ്മുടെ വീട് സ്റ്റിൽ ആ കളർ തന്നെ ചെയ്തത്. അല്ലെങ്കിൽ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഈ ഒരു ഏരിയ ഇവിടെ ഇങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞാൽ സീനായിരിക്കും. കാരണം വെള്ളം നന്നായിട്ട് നിൽക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, വെള്ളം നിൽക്കുന്ന ഒരു സ്പേസാണ് എൻ്റെ വീട്ടിൽ. അപ്പം ഇപ്പം നമ്മൾ കുറച്ച് പൊക്കിയിട്ടുള്ളതുകൊണ്ട് അത്രയും വെള്ളം വരില്ലെങ്കിലും വെള്ളം നന്നായിട്ട് നിൽക്കും. ഈ പറമ്പിലും വെള്ളം നിൽക്കുന്ന പറമ്പാണ്. മഴ വരാതിരിക്കാൻ പ്രാർത്ഥിക്കാം. പെയിന്റ് അടിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്, ഈ ഒരു കളറാണ് പെയിന്റ് അടിച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ആകെ വൃത്തികേടായി കിടക്കുകയാണ്. എന്താണ് വണ്ടികളും മറ്റേ അല്ലറ ചില്ലറ. ഗൈസ്, വീടിന്റെ ഫ്രണ്ട് ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ എന്നോ നമ്മുടെ അപ്പുറത്തെ പറമ്പിൽ നിന്ന് വാങ്ങിച്ച് സെറ്റാക്കിയതായിരുന്നു. പക്ഷെ ഇതിങ്ങനെ പടർന്ന് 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 ഇത്രയ്ക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മള് വയനാട് എത്ര വർഷം മുമ്പേട്ടാ, ഒരു 3 കൊല്ലം മുമ്പ് ഇത് ഇവിടേക്ക് രണ്ടെണ്ണം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു.
3 വർഷമല്ല.
ഞങ്ങളെ വീട്ടിലൊക്കെ ഷട്ടോ എന്ന് പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് അച്ഛൻ ഇങ്ങനെ വെട്ടി കാശാവണതിനനുസരിച്ച് ഇത് തൂങ്ങും, കട ചീന്തി ചീന്തി തുമ്പ് വരെയാവും. അപ്പൊ തുമ്പത്തുനിന്ന് അച്ഛൻ വെട്ടി വീണ്ടും നടും, വീണ്ടും വെട്ടി നടും, അങ്ങനെ അങ്ങനെ കിളച്ച് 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 ഇപ്പോഴും സ്റ്റിൽ അത് നിൽക്കുന്നുണ്ട്. 2 വെട്ടിയും കൂടെ നാത്തിടാനുണ്ട് കേട്ടോ. ഇവിടെ ആകെ നശിച്ചിരിക്കുകയാണ്. ഇവിടെ ഫ്രണ്ട് നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഡോറും കാര്യങ്ങളൊക്കെ വെട്ടി തിളങ്ങാണ്ട് ജനലൊക്കെ നൈസായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് ഡോറും. പിന്നെ ഇത് അച്ഛൻ്റെ പച്ചമുളകും കാര്യങ്ങളൊക്കെ. ഇനി ആ സൈഡിൽ നോക്കി, ആ സൈഡിലൊക്കെ പെയിന്റും പാട്ടകളും കാര്യങ്ങളും വേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടില്ല. അപ്പൊ നമ്മുടെ വീടിൻ്റെ പുതിയൊരു ലുക്ക് നമ്മളൊരു എന്താ പറയുക ഹോം ടൂർ ചെയ്യാം. ഒരു ഹോം ടൂർ സെറ്റ് ചെയ്യാം നമുക്ക്. അതായത് നമ്മുടെ വീടിൻ്റെ കല്യാണ വീടിൻ്റെ ഒരു make over home tour set ചെയ്തിട്ട് നമ്മൾ കാണിച്ചു തരാം. സോ എന്താണ്, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കല്യാണ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ. എല്ലാ വിശേഷവും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും അല്ല ഏട്ടാ? മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിരിക്കുമോ? ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.